Thrissur Kuttippuram പാതയിൽ പുഴയ്ക്കൽ മുതൽ ചൂണ്ടൽ വരെയുള്ള ഭാഗത്തെ പടുകൂറ്റൻ കുഴികളിൽപ്പെട്ട് ഇരുചക്രവാഹന യാത്രക്കാർ വീഴുന്നത് പതിവാണ്. കുഴികളിലൂടെ ചാടിച്ചാടിയുള്ള യാത്രയും ഗതാഗതക്കുരുക്കും മറികടന്നാണ് സംസ്ഥാന പാതയിലൂടെ യാത്ര ചെയ്യുന്നവർ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തുന്നത്. തുക വകയിരുത്തിയെന്നും പണി ഉടൻ ആരംഭിക്കുമെന്നും പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas നിയമസഭയിൽ പറഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞു. എന്നിട്ടും എല്ലാം പഴയപടി തന്നെയാണ്.
റോഡിൽ ചെറിയ ചെറിയ കുഴികളായിരുന്നു മഴക്കാലത്തിന് മുന്നേ. മഴയിൽ വെള്ളം കെട്ടിനിന്ന 2 ദിവസം കഴിഞ്ഞപ്പോൾ കുഴി വലുതായി. ഒപ്പം അപകടങ്ങളും ഗതാഗതക്കുരുക്കും പതിവായി. ചില സമയങ്ങളിൽ കേച്ചേരി മുതൽ ചൂണ്ടൽപ്പാലം വരെയും വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. പുഴയ്ക്കൽ മുതൽ ചൂണ്ടൽ വരെയുള്ള ഭാഗത്ത് വർഷങ്ങളായി താൽക്കാലികമായി കുഴിയടക്കൽ മാത്രമാണ് നടക്കുന്നത്. 15 വർഷത്തിലേറെയായി റീടാറിംഗ് നടന്നിട്ടില്ല.
ഭയങ്കര റോഡല്ലേ ഇതെല്ലാം, ഇങ്ങനെ പോകേണ്ട അവസ്ഥയായില്ല ഇപ്പോൾ. കുണ്ടും കുഴിയിൽ വീണ് ചാവാഞ്ഞത് ഭാഗ്യം.
എളുപ്പമല്ല എൻ്റെ പൊന്നി ഞങ്ങൾ ഇങ്ങളൊന്നും കടന്നു കിട്ടാൻ. ഇതൊറ്റ ബ്ലോക്കാണ് ഇക്കണ്ട ഈ കുഴികള് ഇക്കണ്ട ബ്ലോക്ക് വരാൻ കാരണം. രണ്ട് ഒരു മണിക്കൂറായി അവിടെ നിന്ന് കേച്ചിരുന്ന് പുറപ്പെട്ടിട്ട്.
ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. ഞങ്ങളുടെ ചാല് പോയിട്ട് വണ്ടിക്ക് മെയിൻ്റനൻസ് കൂടെ ചെയ്യണത് ഒരു മാർഗ്ഗമില്ല. എല്ലാ ചാലും പോട്ടെ, തിക്കും തിരക്കും ബഹളമാണ് എപ്പോഴും ഫുൾ ടൈം. ഓടി എത്താൻ പറ്റണില്ല.
പടുകൂറ്റൻ കുഴികളിൽപ്പെട്ട് ഇരുചക്രവാഹന യാത്രക്കാർ വീഴുന്നത് പതിവായിരിക്കുകയാണ്. റോഡിലെ ഗതാഗതക്കുരുക്കിനെ തുടർന്ന് വാഹനങ്ങൾ അമിത വേഗത്തിൽ ഓടുന്നത് മൂലമുള്ള അപകടവും ഭീഷണിയും വേറെ. മഴ കൂടി തുടങ്ങിയതോടെ വഴിയേത് കുഴിയേത് എന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
കുറേ കാലങ്ങളായിട്ട് ഈ റോഡ് ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ മുമ്പുണ്ടായിരുന്ന MP ഉണ്ടായിരുന്നു, MLA-മാരുണ്ടായിരുന്നു, ആരും ഒന്നും ചെയ്യണില്ല. ഞങ്ങൾ ഈ സാധാരണക്കാരാണ് ഇത്രയും ദുരിതം അനുഭവിക്കുന്നത്. ബൈക്കിൽ പോയാലും ബസ്സിൽ പോയാലും നടുവൊടിയണ സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസം ഞാനവിടെ റോഡിൽ വീണിട്ടുണ്ടായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, വളരെ മോശം. ഇതെന്തെങ്കിലും ശരിയാക്കുമെന്ന് ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ പോയി. ഇനി എന്തിനാ അങ്ങനെ വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം, അത് ഞങ്ങൾ ആലോചിക്കണത്.
അത് എൻ്റെ ചെറുപ്പം മുതൽ ഇതെല്ലാം പോണത് എത്ര മാസങ്ങളോളായി ഇപ്പോൾ ഈ ഇത്ര പോരം കൂടിയായിട്ട് ഈ മഴ വന്നുടനെ തുടങ്ങിയതാണ്. എന്നേ മുതൽ ഇത് ചെയ്യേണ്ടതാണ് വൃത്തികേട്. ഇവിടുത്തെ അവസ്ഥകൾ കണ്ടു കഴിഞ്ഞാൽ കൈപ്പറമ്പിൻ്റെ ഇറക്കം, നെയിൽ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ചൂണ്ട പാട കുന്ന് വരെ അമ്പ പോക്ക.
കേച്ചേരി ജംഗ്ഷൻ വികസനം ഇപ്പോൾ നടക്കുമെന്ന വാഗ്ദാനം വർഷാവർഷം തോറും കേൾക്കുന്നതിനാൽ നാട്ടുകാർക്ക് ഇതിൽ പുതുമയില്ല. പാറയമ്പാടത്തും അക്കിക്കാവിലും പെരുമ്പിലാവിലും റോഡ് തകർന്നു തുടങ്ങി. മഴ പെയ്താൽ വെള്ളം ഒഴുകിപ്പോകാത്തത് വലിയ അപകടങ്ങളാണ് ക്ഷണിച്ചു വരുത്തുന്നത്.
ലോഡ് വണ്ടി കാരണം എന്നും കംപ്ലൈൻറ്റാ. പിന്നെ ഇതേ വരവ് കുറച്ച് തുടങ്ങിയപ്പോൾ ആ ലെവലായി.
വഴി എന്താ കട്ടറ ഏതാ, വെള്ളം നിറഞ്ഞിട്ടൊന്നും കാണാൻ പോലും ഇല്ല.
സ്കൂൾ കുട്ടികളുമായി പോകുന്ന രക്ഷിതാക്കൾ ആശങ്കയോടെയാണ് ഇത് കടന്നുപോകുന്നത്. കുഴിയിൽപ്പെടാതിരിക്കാൻ വലിയ വാഹനങ്ങൾ വെട്ടിക്കുന്നതും അപകടമുണ്ടാക്കുന്നുണ്ട്. 29 ലക്ഷം രൂപയുടെ പ്രീ മൺസൂൺ പ്രവൃത്തികൾക്ക് ഭരണാനുമതിയും സാങ്കേതികാനുമതിയും നൽകിയതായി മന്ത്രി റിയാസ് നിയമസഭയിൽ അറിയിച്ചത് കഴിഞ്ഞ 12-നാണ്. എന്നാൽ ഇതുവരെയും ഒരു പ്രവൃത്തിയും ആരംഭിച്ചിട്ടില്ല. News desk reporter.